Hi, hello, good evening. അപ്പോൾ നമ്മുടെ വിഷ്ണുശാലിനിയുടെ പുതിയ ഭാഗത്തിന്റെ എപ്പിസോഡാണ് പറയുന്നത്. നമ്മുടെ വിഷ്ണുശാലിനിയുടെ നമ്മുടെ വിഷ്ണുവിന് പുതിയ കല്യാണാലോചനയായിട്ട് ഷൺമുഖദാസിന്റെ മകളെയും കൊണ്ട് മഞ്ചരിയെയും കൊണ്ടാണ് നമ്മുടെ ബ്രോക്കർ വിജയകുമാർ എത്തിയത്. അപ്പം നമ്മുടെ പിന്നെ സത്യാമ്മ ചെന്ന് വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു വരാൻ കൂട്ടാക്കാതെ നിൽക്കുമ്പോൾ വിഷ്ണുവിനോട് ഹാർട്ട് പേഷ്യൻറ്റിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, അപ്പോൾ ഞാനൊന്ന് കഴിക്കുന്ന ഗുളികയിൽ നിന്ന് ഒരെണ്ണം അങ്ങ് മാറ്റിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിനെ സത്യഭാമയുടെ രീതിയിലൊക്കെ ഉള്ളൊരു ബ്ലാക്ക് മെയിലിംഗ് നടത്തി വിഷ്ണുവിന് പുതിയ ഷർട്ടൊക്കെ മേടിച്ചു കൊടുത്ത് 10 മിനിറ്റ് സമയവും കൊടുത്തിട്ട് സത്യഭാമ താഴേക്ക് വീഴുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ആ മഞ്ചരി എന്ന് പറഞ്ഞാൽ ആ കുട്ടി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ നോക്കി നമ്മുടെ പിന്നെ പപ്പി മോള് കോക്കറിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് തിരിച്ച് പിന്നെ അവൾക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവൾ തൊട്ടടുത്തിരിക്കുന്ന മഞ്ചരിയുടെ അടുത്തിരിക്കുന്ന മഞ്ചരിയുടെ അമ്മയോട് പറയുന്നുണ്ട്, ഇത് ഏതാ അമ്മയെ കുട്ടി പിശാച്, ഇത് ഏതാ സാധനം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അത് സത്യാമ്മയുടെ ആരുമല്ല, അതേ ആ ഇരിക്കുന്നില്ലേ അവൻ രോഹിത്, അവനെ ദത്തെടുത്തെന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഇളയ മകനെന്നും പറഞ്ഞാൽ നമ്മളെ പരിചയപ്പെടുത്തിയത്, ദത്തെടുത്തെന്നും പറഞ്ഞ് നമ്മളെ പിന്നെ നമ്മളോട് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ചരി പറയുന്നുണ്ട്, ദത്തെടുത്തതോ, അപ്പോൾ പകുതി സ്വത്ത് അവന് കൊടുക്കേണ്ടി വരത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും കൊടുക്കേണ്ടിയൊന്നും വരത്തില്ല, എന്തായാലും രേഖാമൂലമൊന്നും അല്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെയൊക്കെ ഇവിടുന്ന് ഓടിക്കാം, അപ്പോൾ ആ കുട്ടിപ്പിശാചിനെയും നമുക്ക് ഒതുക്കാമെന്നൊക്കെ ഈ നമ്മുടെ ഷൺമുഖദാസിന്റെ ഭാര്യയും മഞ്ചരിയുടെ അമ്മയുമായിട്ടുള്ള ആ സ്ത്രീ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പിന്നെ വിഷ്ണു ഷർട്ടൊക്കെ ഇട്ടിട്ട് പതുക്കെ മനസ്സില്ലാ മനസ്സോടെ ദേഷ്യത്തോടെയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണുവിനെ നോക്കുമ്പോൾ തന്നെ വന്ന് വിഷ്ണു അവിടെ വന്ന് അവർക്കൊപ്പം ഒരു ചെയറിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഷൺമുഖദാസ് പറയുന്നുണ്ട്, വിഷ്ണുവിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞാൻ എന്റെ മരുമകനാക്കണമെന്ന് ആഗ്രഹിച്ചതാണെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എന്നെ ആദ്യം നിങ്ങൾ കാണുന്നത് ജയിലിൽ വെച്ചാണ്, പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ്. അവിടെ ഒരു പോലീസുകാരനെ ഞാൻ അടിച്ചതിന്റെ പേരിൽ നിങ്ങൾ അവിടെ എന്നെ ജാമ്യത്തിലിറക്കാൻ വന്നതാണ്. അപ്പോഴും ഈ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരനെ തല്ലിയ അയാളെ തന്നെ നിങ്ങളുടെ മരുമകനായിട്ട് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുകയാണ്, സെൻട്രൽ ജയിലിൽ ചെന്നാൽ ധാരാളം നല്ല നല്ല പുള്ളികളെ കിട്ടും, കൊലപ്പുള്ളികളും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ കിട്ടും, അങ്ങനെയുള്ള നല്ല ആൾക്കാരും അവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഒരു പരിഹാസം പോലെ, ദേഷ്യത്തിൽ തന്നെ ഒരു പരിഹാസം പോലെയൊക്കെ നമ്മുടെ ഷൺമുഖദാസിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് രാഘവൻ നായരുടെ രീതിയിലും ഷൺമുഖദാസിനോട് ഓരോന്ന് പറയുന്നുണ്ട്. നിങ്ങളെ മന്ത്രി, അപ്പം 6 പേരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാലിടറി നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എപ്പോഴായാലും അപ്പം മന്ത്രിയൊക്കെ ആവാമെന്നൊക്കെ പറഞ്ഞൊരു രാഷ്ട്രീയത്തിന്റെ ചെറിയൊരു ചുക്കാൻ പിടിക്കുന്നത് പോലെയുള്ളൊരു പരിഹാസമൊക്കെ നമ്മുടെ രാഘവൻ നായർ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഷൺമുഖദാസ് പറയുന്നുണ്ട്, ഫലിതം ഫലിതം നല്ല ഫലിതം എന്നൊക്കെ ഷൺമുഖദാസും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രോഹിത് പിന്നെ ശ്യാമയും കൂടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ശ്യാമ പറയുകയാണ്, ഓ എനിക്കവളെ കണ്ടിട്ട് അത്ര നന്നായിട്ട് ബോധിക്കുന്നില്ല രോഹിത്തെ, ഇതിലും ഭേദം നമ്മുടെ സുസ്മിത തന്നെയായിരുന്നു എന്നൊക്കെ നമ്മുടെ ശ്യാമ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്യാമ അവിടെ നിൽക്കുമ്പോൾ തന്നെ ശ്യാമയോട് നമ്മുടെ സത്യാമ്മ പറയുന്നുണ്ട്, ശ്യാമയെ പോയി പിന്നെ ഇവർക്ക് കുടിക്കാനുള്ളതൊക്കെ എടുത്തിട്ട് വാന്ന്. അങ്ങനെ ശ്യാമ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇവർക്ക് കുടിക്കാനുള്ളത് എന്താക്കുന്നു വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞ് അകത്ത് പോയി ശ്യാമയും പൊന്നിയും കൂടെ തന്നെ ചെന്ന് അകത്ത് പോയി എടുത്ത് വരുന്നുണ്ട്. അപ്പം ജ്യൂസും കുറച്ച് സ്വീറ്റ്സൊക്കെ ആയിട്ട് അവർ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പൊന്നിയും പിന്നെ അവിടുത്തെ കാര്യസ്ഥനുണ്ടല്ലോ അദ്ദേഹവും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊന്നി പറയുകയാണ്, പിള്ളച്ചേട്ടാ എങ്ങനെ ഈ കല്യാണം ഒന്ന് ഒഴിവാക്കാം, ഇതെന്തോ ഒരു ഇതാ, ഇയാളെയാണോ സത്യാമ്മയ്ക്ക് എന്താ തലയ്ക്ക് വെളിവില്ലേ, ഇതൊന്നും മനസ്സിലാക്കാനുള്ള ശേഷിയില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുകയാണ്, ആ അത് സത്യാമ്മയ്ക്ക് ചില സമയങ്ങളിൽ ഇതൊന്നും ഒന്നും കാണത്തില്ലല്ലോ എന്നൊക്കെ പിള്ളച്ചേട്ടനും തിരിച്ച് തകൃതിയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ സത്യാമ്മ ഇതൊന്നും അറിയുന്നില്ലേ, കാണുന്നില്ലേ, എന്താ ഇങ്ങനെയൊക്കെ തലയ്ക്ക് ഇത്രയ്ക്ക് സ്ഥിരതയില്ലേ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നമ്മുടെ പൊന്നിയും പിള്ളച്ചേട്ടനൊക്കെ ആയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് റോഹിത് അവിടെ ഇരിക്കുമ്പോൾ തന്നെ റോഹിത്തിനും ഇവരുടെ പ്രവൃത്തികളും കാര്യങ്ങളും ഒന്നും പിടികിട്ടുന്നില്ല. എന്നിട്ട് നമ്മുടെ ബ്രോക്കർ വിജയകുമാർ പറയുന്നുണ്ട്, ഞാൻ എന്റെ ഇപ്പോൾ കൊണ്ടുവന്ന ഷൺമുഖദാസിന്റെ മകളായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, മഞ്ചരി എന്ന് പറയുന്നത് വളരെ നല്ല കുട്ടിയാണ്, ആരോടും ഇതുവരെ എതിർത്തൊന്നും സംസാരിക്കാത്ത, ഒരു കാര്യത്തിന് പോലും ശരിക്കും പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ പോലും ആക്റ്റീവ് അല്ലാത്ത ഈ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഞ്ജരിയെ പൊക്കിയടിച്ച് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അത് ഷൺമുഖദാസ് കേൾക്കുന്നുണ്ട്. അപ്പം സത്യാമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നുമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇത് കൊണ്ടുവരുന്ന പിന്നെ കുടിക്കാനായിട്ട് കൊണ്ടുവന്ന ഡ്രിങ്ക്സ് അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ പപ്പിക്കുട്ടി പറയുന്നുണ്ട്, ആൻറ്റിക്കുള്ള ഡ്രിങ്ക്സ് ഞാൻ എടുത്ത് കൊടുത്തേക്കാം എന്നുള്ളൊരു കുഞ്ഞു സ്വരത്തിൽ നീട്ടി ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മഞ്ചരിയുടെ അടുത്തിരിക്കുന്ന ഡ്രിങ്ക്സ് എടുത്ത് ഇങ്ങനെ പപ്പി ഇങ്ങനെ നീട്ടുന്നുണ്ട്, ഇത് ആൻറ്റി പിടിച്ചു എന്ന്. അപ്പോൾ ഇങ്ങനെ പിടിക്കാനായിട്ട് അവരിങ്ങനെ വരുമ്പോൾ തന്നെ ഈ പപ്പി എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ഒരു ഗ്ലാസ് ഈ ഡ്രിങ്ക്സ് എടുത്ത് അവളുടെ ദേഹത്തങ്ങ് ഒഴിച്ചു കൊടുക്കും, തട്ടി കൊടുക്കും തറയിൽ. പെട്ടെന്ന് തന്നെ അവർ ചാടി എഴുന്നേറ്റ് ഗ്ലാസ് എല്ലാം പൊട്ടുക. അപ്പോൾ ഈ മഞ്ജരിയുടെ സ്വഭാവം അങ്ങ് മാറും. മഞ്ജരിക്ക് ഭയങ്കര ദേഷ്യമോ. മഞ്ജരി അവൾ ഒന്ന് രണ്ട് തല്ലൊക്കെ തല്ലിയിട്ട് പറയുന്നുണ്ട്, എന്താ കൊച്ചേ നിന്റെ കണ്ണില്ലേ, നിനക്ക് രണ്ട് പിന്നെ ദൈവം രണ്ടെണ്ണം ഈ മുകളിലെടുത്ത് രണ്ട് കുഴി പോലെ രണ്ട് സാധനം വെച്ചിരിക്കുന്നത് കണ്ണ് കാണാൻ പാടില്ല, അത് കണ്ണല്ലേ തന്റെത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ദേഷ്യത്തിൽ, അതായത് ഒരു സ്ഥലകാല ബോധം ഇല്ലാതെ തന്നെ സംസാരിച്ച് ഒരു പിന്നെ കൊച്ചു കുട്ടികളോട് എന്നിട്ട് ആ കുട്ടി ഇടയ്ക്ക് പറയുന്നുണ്ട് സോറി ആൻറ്റി സോറി കണ്ടില്ല എന്നൊക്കെ. അതുപോലും കേൾക്കാനുള്ളൊരു മനസ്സില്ലാതെ ഒത്തിരി ദേഷ്യത്തിലും ഒരു വല്ലാത്ത ഇതിലൊക്കെ അവിടെ ഒരു തന്റെ ഇടങ്ങൾ പ്രകടമാക്കുന്നുണ്ട്, അഹങ്കാരങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം സത്യാമ്മ ഇന്ന് കാണുകയാണ്, വിഷ്ണുവും കാണുകയാണ്. എല്ലാവർക്കും ദേഷ്യമാണ്, രാഘവൻ നായരും ദേഷ്യം. ഇതിനിടയിൽ രോഹിത് ചെന്ന് അവൾക്ക് രണ്ട് കൊടുക്കാന്ന് പറഞ്ഞ് പോകുമ്പോൾ നമ്മുടെ ശ്യാമ പെട്ടെന്ന് രോഹിതിന്റെ കയ്യിൽ കയറി പിടിക്കുന്നു. അപ്പോൾ അത് രോഹിത് അവിടെ അങ്ങ് തടയും പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ആ കുട്ടിയെ എന്തുവാടി നീ കാണിക്കുന്നത്, നിന്നെ ഞാൻ നോക്കി വെച്ചിരിക്കുകയായിരുന്നു വന്ന സമയം മുതലേ, നീ എന്താ നിന്നെ കൂടുതൽ ബഹളം കാണിച്ചാൽ നിന്നെ ആമയഞ്ചൻ തോട്ടിലൊക്കെ കൊണ്ടിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ഓരോന്ന് കൊച്ചു കുട്ടിയെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ കുട്ടി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം എന്നിട്ട് അടുത്ത അവസാനമായിട്ടൊന്ന് അടിക്കാൻ വരുമ്പോൾ നമ്മുടെ സത്യാമ്മ കൈ കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയണം, നീ ആരെയാടി തല്ലുന്നത്, ഇത് സത്യഭാമയുടെ കൊച്ചുമകളാണ്, നീ സത്യഭാമയുടെ കൊച്ചുമകളെ തല്ലാറായോ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ. അപ്പോൾ അത് നമ്മുടെ ഷൺമുഖദാസ് ഏറ്റു പിടിക്കുന്നുണ്ട്. ഷൺമുഖദാസിനോട് പറയുന്നുണ്ട്, ഞാൻ ആരാണെന്നറിയാമോ, ഞാനൊരു നാളെ ഒരു ആഭ്യന്തരമന്ത്രിയാകുന്നതാ എന്നൊക്കെ പറയുമ്പോൾ പറയും, നാളെയല്ലേ നീ ആഭ്യന്തരമന്ത്രിയാകുന്നുള്ളൂ, ഇന്നല്ലല്ലോ എന്ന് പറഞ്ഞ സത്യാമ്മയും ഷൺമുഖദാസുമായിട്ട് നല്ല വാക്കേറ്റവുമായി അവസാനം അവർ കല്യാണം ഒന്നും നടക്കാതെ പിണങ്ങി പോവുകയും ചെയ്തു. അങ്ങനെ പിണങ്ങി പോകുന്ന സമയത്ത് നമ്മുടെ വിഷ്ണു പറയുന്നുണ്ട്, ഇനി എനിക്ക് മുകളിലേക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു മുകളിലേക്കും കയറി പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്യാമ എല്ലാവരും കൂടെ വളരെ കാര്യമായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ വിഷ്ണുവിന്റെ കല്യാണം മുടങ്ങി പാളിശായിട്ട് ആരെ നമ്മുടെ കുഞ്ഞു പപ്പിക്കുട്ടി കൈ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഷൺമുഖദാസ് പിണങ്ങിപ്പോവും. അങ്ങനെ ഷൺമുഖദാസ് സത്യാമ്മയ്ക്ക് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോകുന്നത്. എന്താണ് വെച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. ഇനി എന്തായാലും വരും ഭാഗങ്ങളിൽ തുടർന്നും അത് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank.